വയലുകൾ നിറയണ നാട്.
അയലൂർ നിവാസി പ്രഭുകുമാർ എ.
ചെണ്ട, കന്യാർകളി, പൂരങ്ങളും വേലകളൊക്കെ പങ്കെടുക്കാറുണ്ട്.
600-ലധികം ശിഷ്യന്മാരുള്ള ഒരു ഗുരുവാണ്. ഗുരുവും ശിഷ്യയും തമ്മിൽ ഇണങ്ങി.
ആ ഇണങ്ങിയ കഥയൊന്ന് പറയണം.
പിന്നെ ചെണ്ട തന്നെയാണ് കല്യാണം കഴിക്കാനും ഒക്കെ കാരണമായിട്ടുള്ളത് കാര്യം.
പുലർച്ചെ ഒരു 3-3:30-ക്ക്
ഞാൻ കണ്ണു തുറക്കുമ്പോ ഒരു ഡോറിന്റെ അവിടെ ഒരു വെള്ള ഷർട്ടും വെള്ള മുണ്ടോട്ട് ഒരു സ്ലിപ്പറൊക്കെ ഇട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്.
എന്ന് അലറിയോ?
അങ്ങനെ നമുക്ക് മാഗസീൻ കിട്ടിയില്ലേ, നമ്മള് മറിച്ച് നോക്കുമ്പോ ഞാനൊരു ഫോട്ടോ കണ്ടു. അത് കണ്ടപ്പോ ഭയങ്കര എന്തോ ആയിരുന്നു സന്തോഷം.
അതന്നെ അതന്നെ.
എന്തോ എന്തോ.
എല്ലാ ഐശ്വര്യങ്ങളും കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് വന്നിട്ടുള്ളത്. അത് സത്യം അവരുടെ ഐശ്വര്യം കൊണ്ടാണ്. പിന്നെ എൻ്റെ അമ്മ.
മാഗസീനില് അത് കണ്ടപ്പോ
നേടിയിരിക്കുന്നു 1 ലക്ഷം രൂപ. ഓടി.
നീ പോടാ.
ഓടി. ഓടി.
റീഗൽ ജ്വല്ലേഴ്സ് udanpanam5 തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 8:30-ന് മഴവിൽ മനോരമയിൽ.